നിങ്ങളുടെ സ്നേഹം അരൂപിക്കടുത്തതും മോക്ഷത്തിനടുത്തതും ശുദ്ധമുള്ളതുമായിരിക്കണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. മനുഷ്യാവതാരം വഴി വെളിപ്പെട്ട ദൈവസ്നേഹത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിസ്വാർത്ഥമായ സ്നേഹം നിറയ്ക്കണമേ. സ്നേഹത്തിൻ്റെ ഒരു സദ്വാർത്തയായി മാറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.